നമസ്കാരം. congress ഭരിച്ചപ്പോൾ ഉള്ള ഭാരതമല്ല ഇപ്പോൾ നരേന്ദ്രമോദിയുടെ കയ്യിൽ ഇന്ത്യ ഇരിക്കുന്നത്. കാരണം നമുക്കിപ്പോൾ എവിടെ വേണമെങ്കിലും ഏത് നാഷണൽ ഹൈവേയിൽ വേണമെങ്കിലും കണ്ണടച്ചുകൊണ്ട് വിമാനങ്ങൾ ഇറക്കാനുള്ള ഓരോ ട്രാക്കുകളും ഇപ്പോൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ nithingadkari അടക്കം നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് 2021 നവംബർ 16-ന് മോദിയുടെ വിമാനം ഉത്തർപ്രദേശിലെ ഉൽത്താൻപൂരിലുള്ള നാഷണൽ ഹൈവേയിൽ ഇറങ്ങിയത്. C-130 എന്ന വലിയ ഹെർക്കുലീസ് വിമാനമാണ് അന്ന് നാഷണൽ ഹൈവേയിൽ ഇറങ്ങിയത്. കാരണം മോദിയുടെ ഭരണം അങ്ങനെയാണ്. നാഷണൽ ഹൈവേയിൽ വരെ വിമാനം ഇറക്കാൻ പറ്റുന്ന രീതിയിലാണ് മോദിയുടെ ഭരണം പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് എയർഫോഴ്സ് തന്നെ വിമാനം നാഷണൽ ഹൈവേയിൽ ഇറക്കിയത്. യുദ്ധമുണ്ടായാൽ എയർ സ്ട്രിപ്പുകൾക്ക് എന്തെങ്കിലും ഒരു നാശനഷ്ടം സംഭവിച്ചാൽ നമുക്ക് ധൈര്യമായിട്ട് ഹൈവേയിൽ ഇറക്കാനും ടേക്ക് ഓഫ് ചെയ്യാനും സാധിക്കും. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ചൈനയുടെ അതിർത്തിയിൽ, അതായത് ഇന്ത്യ ചൈന അതിർത്തിയായ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ ഇന്ത്യയുടെ യുദ്ധവിമാനത്തിൽ നരേന്ദ്രമോദി വന്ന് ഇറങ്ങാൻ പോകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഫെബ്രുവരി 14-ന്, അതായത് വാലന്റൈൻസ് ദിനത്തിന്റെ അന്ന് മോദി ഇറങ്ങുമെന്നാണ് ഹിമന്ത വിശ്വ ശർമ്മ പറഞ്ഞിരിക്കുന്നത്. അതായത് NATIONAL HIGHWAY 127-ൽ എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റി ഒരുക്കിയിട്ടുണ്ട്, അതായത് ELF. ELFന്റെ ഭാഗമായി ത്രിപുഗഡ് മോറൻ സ്ട്രെച്ചിൽ യുദ്ധവിമാനത്തിൽ മോദി വന്ന് ഇറങ്ങുമെന്നാണ് അസാം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഗുവാഹട്ടിയിൽ നിന്നും വിമാനം ഇറങ്ങിയിട്ട് എയർ ഇന്ത്യ 1-ൽ വന്ന് ഇറങ്ങുന്ന അദ്ദേഹം ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ യുദ്ധവിമാനത്തിലായിരിക്കും LACയിൽ വന്ന് ഇറങ്ങാൻ പോകുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ളത് LAC ആണ്, അതായത് ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ. അതായത് ആരുടെ കയ്യിൽ ഭൂമി ഇരിക്കുന്നു അത്രയും ഭൂമി നമ്മുടെ കയ്യിൽ, പിന്നീട് മാറ്റങ്ങൾ വരാം. ഇതിലേറെ കാലമായിട്ടും ഇന്ത്യയും ചൈനയും തമ്മിൽ തർക്കം തുടരുന്നുണ്ട്. അതായത് ചില ഭൂമി ചൈനയുടേതാണെന്ന് അവർ അവകാശപ്പെടുന്നു, അരുണാചൽ പ്രദേശും സിക്കിമും ഒക്കെ ചൈനയുടേതാണെന്ന് ചൈന പറയുമ്പോൾ ചൈന കൈയടക്കി വെച്ച സ്ഥലങ്ങൾ ഇന്ത്യയുടേതാണെന്ന് ഇന്ത്യയും പറയുന്നു. ചൈനയുടെ അതിർത്തിയോട് ചേർന്ന് മ്യാൻമർ അതിർത്തിയോടും ചേർന്ന് ഒരു കൂട്ടം എയർ സ്ട്രിപ്പുകൾ തയ്യാറാക്കുന്നുണ്ട്. ചൈനയെ പ്രകോപിപ്പിക്കുന്ന ഒരു കാര്യവും അന്ന് congress ഭരിച്ചിരുന്ന സമയത്ത് മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയും ചെയ്തിരുന്നില്ല. പക്ഷേ മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ചൈന ഇന്ത്യ അതിർത്തിയിൽ എയർ സ്ട്രിപ്പുകൾ, വലിയ റോഡുകളെല്ലാം തന്നെ നിർമ്മിക്കുകയും അത് ഉൾപ്പെടെ വലിയൊരു പാലങ്ങളൊക്കെ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെതിരെ വലിയ രീതിയിൽ പരിസ്ഥിതി പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല congress നേതാക്കളും സുപ്രീം കോടതിയിൽ പോയി ഹർജിയൊക്കെ നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും അടക്കമുള്ളവർ ഒരു പരിപാടിയിൽ പങ്കെടുത്ത സമയത്താണ് ഇന്ത്യ ചൈന അതിർത്തിയിൽ നമുക്ക് വലിയ രീതിയിലുള്ള റോഡുകളൊന്നും തന്നെ നിർമ്മിക്കാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ പാലങ്ങൾ നിർമ്മിക്കാൻ സമ്മതിക്കുന്നില്ല, എയർ സ്ട്രിപ്പുകൾ നിർമ്മിക്കാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞത്. അതായത് നമ്മുടെ ഇന്ത്യയുടെ നരേന്ദ്രമോദി അടക്കമുള്ളവരുടെ ഒരു സ്വഭാവമുണ്ട്, ഭാരതം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഒരു ദീർഘവീക്ഷണമുണ്ട്. അതായത് ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ നടക്കാൻ പോകുന്നുണ്ടെങ്കിൽ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളും നിർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ എയർ സ്ട്രിപ്പുകൾ ഇന്ത്യ ചൈന അതിർത്തിയിൽ നിർമ്മിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭാവിയിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു യുദ്ധമുണ്ടായാൽ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ഈ വ്യോമയാന സംവിധാനത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വിമാനങ്ങൾ ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റാതെ വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ വിമാനം കൊണ്ട് ഇറക്കാൻ പറ്റാതെ വന്നാലോ ഈ നമുക്ക് നേരെ ഈ എയർ സ്ട്രിപ്പുകളിലേക്ക് കൊണ്ട് യുദ്ധവിമാനങ്ങൾ ഇറക്കാനും അല്ലെങ്കിൽ ടേക്ക് ഓഫ് ചെയ്യാനുള്ള ഒരു സംവിധാനമുണ്ട്. അങ്ങനെയാണ് നാഷണൽ ഹൈവേയിലടക്കം ഈ എയർ സ്ട്രിപ്പുകളും കൂടെ വരുന്ന രീതിയിലുള്ള ഒരു സജ്ജീകരണം ഇപ്പോൾ തന്നെ ഈ NATIONAL HIGHWAY നിർമ്മിക്കുന്ന സമയത്ത് നിർമ്മിച്ചു വെക്കുന്നത്. അത് ഒരു ദീർഘവീക്ഷണമാണ്. പക്ഷേ ചൈനയിൽ ഓരോ തരത്തിലുമുള്ള നീക്കങ്ങൾ നമ്മൾ നടത്തുമ്പോൾ അത് ചൈനയെ മാത്രമല്ല congress ഇലെ നേതാക്കളെ വരെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നുണ്ട്. കാരണം മൻമോഹൻ സിംഗ് ഭരിക്കുന്ന സമയത്ത് ചൈനയെയും പാകിസ്ഥാനെയും നമ്മൾ ഒരിക്കലും ഒന്നും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ നവജാത ശിശുക്കളെ പോലെയാണ് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും മൻമോഹൻ സിംഗും കൊണ്ടു നടന്നത്. പക്ഷേ മോദിയുടെ കയ്യിലേക്ക് കാര്യങ്ങൾ എത്തിയതോടെ പാകിസ്ഥാനിന് എന്താണോ കിട്ടേണ്ടത് അവർ ചോദിച്ചു വാങ്ങുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ തന്നെ അവരെ അടിച്ചിരുത്തി അവരെ അവരുടെ മടലിൽ തന്നെ അവരുടെ വീടുകളിൽ തന്നെ കയറി ഭീകരത അടക്കം നമ്മൾ വധിക്കുന്നുണ്ട്. ചൈന ഇപ്പോൾ ഇന്ത്യയുടെ മുന്നിൽ തലയുയർത്തി കൈ ചൂണ്ടിയാൽ ആ വിരൽ തന്നെ നമ്മൾ വെട്ടിക്കളയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനും ചൈനയും ഇന്ത്യയും നല്ലപോലെ പേടിക്കുന്നുണ്ട്. ചൈന അതിർത്തിയിൽ നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സജ്ജീകരണങ്ങൾ ഒരുക്കിയാൽ പോലും അല്ലെങ്കിൽ ഒരു നിർമ്മാണം നടത്തിയാൽ പോലും ചൈന കണ്ടില്ല എന്ന് നടിച്ച് ഇരിക്കുന്നു. അത് നമ്മളോടുള്ള ഒരു ഭയം കൊണ്ട് തന്നെയാണ്.